ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഗ്രന്ഥശാലകൾക്ക് ദിനപത്രമടക്കമുള്ള മാധ്യമങ്ങൾ വാങ്ങുന്നതിന് തുക വിതരണം ചെയ്ത് മാന്നാർ ഗ്രാമപഞ്ചായത്ത്. ഇതിനാവശ്യമായ തുക പ്രസിഡന്റ് ടി വി രത്നകുമാരി കൈമാറി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന ഏഴ് ഗ്രന്ഥശാലകൾക്ക് പത്രം അടക്കമുള്ള മാധ്യമങ്ങൾ വരുത്തുന്നതിനുള്ള ചെലവിലേക്കാണ് 2023-2024 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,05,000 രൂപ നൽകുന്നത്. Fund library council Chengannur taluk president L P സത്യപ്രകാശിന് പഞ്ചായത്ത് president T V Ratnakumari കൈമാറി.
കഴിഞ്ഞ 18 വർഷക്കാലമായി നമ്മുടെ മാന്നാറിൽ പ്രവർത്തിക്കുന്ന ഏഴ് ഗ്രന്ഥശാലകൾക്ക് പത്രമാധ്യമങ്ങൾ വരുത്താൻ വേണ്ടി നമ്മൾ ഫണ്ട് അനുവദിക്കുന്നുണ്ട്. 2023-24 പദ്ധതി പ്രകാരം ഈ വർഷവും നമ്മൾ ഗ്രന്ഥശാലയ്ക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് പറയാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ടി വി രത്നകുമാരിയെ ക്ഷണിക്കുന്നു.
ജനപ്രതിനിധികളായ സുജാത മനോഹരൻ, ശാലിനി രഘുനാഥ്, സലീം പടിപ്പുരയ്ക്കൽ, മധു പുഴയോരം, അജിത് പഴവൂർ, അസിസ്റ്റന്റ് സെക്രട്ടറി ഹരികുമാർ, ഗ്രന്ഥശാലാ പ്രവർത്തകരായ ആർ ശങ്കരനാരായണൻ നായർ, എം വി സുരേഷ്, കെ ആർ ശശിധരൻ, റോയ് ഷൌമേൽ, ഗോദവർമ്മരാജ ചന്ദ്രവാരിയർ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.